കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരികച്ചോരയിൽ നീരാട്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Nuras റെസിപ്പീസ് ആൻഡ് വ്ലോഗ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് ഫ്രണ്ട്സുമായിട്ടൊരു ട്രിപ്പ് പോയതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യമേ തന്നെ ഞാൻ ഏത് ഡ്രസ്സ് ഇടണം എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷനിൽ അവസാനം ഞാൻ എടുത്തൊരു ഡ്രസ്സ് എടുത്ത് അയൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ഞങ്ങളൊരു ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വരാമെന്ന് എല്ലാവരും ഒന്ന് പ്ലാൻ ചെയ്തു. അപ്പോൾ പിന്നെ ഞാൻ അതൊക്കെ മാറ്റി കൈ കിട്ടിയത് ഏതാണോ അതാണ് എടുത്തിട്ടത്. അപ്പം ഞങ്ങളുടെ ഇതാ ട്രിപ്പ് ഞാൻ പോകാനായിട്ട് ഇറങ്ങുവാണ്. ശരിക്കും ഞങ്ങളിതൊരു പ്ലാൻ ചെയ്തിരുന്നു. പക്ഷെ ആ ഒരു ഡേയിൽ എനിക്ക് ഫീവറായിട്ട് പോകാൻ പറ്റിയില്ല. അങ്ങനെ നെക്സ്റ്റ് ഡേ പിന്നെ ഞാൻ ഓക്കെ ആണെന്നുള്ളൊരു മെസ്സേജ് ഇട്ട് അങ്ങനെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പെട്ടെന്ന് ആ ഒരു ഡേയിൽ പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജൊക്കെ ഇട്ട് എല്ലാവരും കൂടെ തട്ടിക്കൂട്ടിയുണ്ട് ചെയ്തൊരു പ്ലാൻ ചെയ്ത ഒരു ട്രിപ്പാണിത്. ശരിക്കും നിങ്ങൾ ഫ്രണ്ട്സുമായിട്ടൊക്കെ എല്ലാവരും ട്രിപ്പൊക്കെ പോകാറുണ്ട്. ഇത് ട്രിപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു എന്താ പറയുന്നത്, ഒരു ലോങ് ടൈം ട്രിപ്പൊന്നുമല്ല, ഇത് ഷോർട്ട് ടൈം കുറച്ച് സമയം നമ്മൾ സ്പെൻഡ് ചെയ്തു, അത്രയേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഈ ഒരു വൈബ്, അതായത് നമ്മൾ ഫ്രണ്ട്സുമായിട്ട് പോകുന്നൊരു വൈബ്, അതൊരു ഭയങ്കര രസമാണല്ലേ. നമ്മൾ ഫാമിലിയായിട്ട് പോവും, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ സിബ്ലിങ്സായിട്ട് പോവും, നമ്മുടെ റിലേറ്റീവ്സായിട്ട് പോവും. പക്ഷെ നമ്മൾ നമ്മളായിട്ട് നമ്മളെ കുറച്ചുകൂടെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് ആയിരിക്കും നമ്മളുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിലുള്ളതല്ലേ. നമുക്ക് നമ്മുടെ സിബ്ലിങ്സിൻ്റെ ഇടയിലൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് കാര്യങ്ങളൊന്നും നമുക്ക് ഫ്രണ്ട്സിനോട് പറയുന്ന കുറേ കാര്യങ്ങൾ നമുക്ക് വേറെ മറ്റുള്ളവരോട് പറയാൻ പറ്റില്ല, മറ്റുള്ളവരോട് പറയുന്നത് ഫ്രണ്ട്സിനോട് പറയാൻ പറ്റില്ല, അങ്ങനെ ഉണ്ടാവും. പക്ഷേ ഈ ഒരു ഫ്രണ്ട്സുമായിട്ടുള്ള പോകുന്നൊരു വൈബ്, ഒരു രസം, അതൊരു ഭയങ്കര ഹാപ്പിനെസ്സാണ്. അപ്പം ഞങ്ങൾ ദോഹയിലാണ് നമ്മളുടെ ഡെസ്റ്റിനേഷൻ. അവിടെയാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അവിടെ നേരെ പോയി ഫുഡ് കഴിക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു പ്ലാനിങ്ങിലാണ്. അങ്ങനെ ഞാൻ രാവിലെ ഒരു 11 ആയപ്പോൾ ഇറങ്ങി. ഒരു 12 ആകുമ്പോൾ നമ്മൾ കാലിക്കറ്റ് നോട്ട്ബുക്ക് മെഡ്മാക്കിൽ എത്താനായിരുന്നു പ്ലാന്. അപ്പോൾ എനിക്കെന്തായാലും ഒരു 45-50 മിനിറ്റ്സ് ജേണി ഉണ്ട്. ഞാൻ അൽക്കോറിലാണ്. അപ്പോൾ Al Khor to Doha 45 minutes ഉണ്ടാവും. അപ്പം ഞാനും മോളും കൂടെ ദാ റെഡിയായി. അങ്ങനെ ഞാൻ ദാ നമ്മളുടെ കാലിക്കറ്റ് നോട്ട്ബുക്കിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ എന്നെക്കാളും മുന്നേ അവരെത്തിയിട്ടുണ്ട്. അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല, കാരണം അവരെല്ലാവരും ദോഹയിൽ തന്നെ താമസിക്കുന്നത്. ഞാൻ മാത്രമേ ഉള്ളൂ ഇത്രയും ദൂരത്തിൽ താമസിക്കുന്നത്. ദാ അവരൊക്കെ ദാ എത്തി, ദാ അവരെ കാണുവാണ് ഞാൻ.
ഹായ് ഹായ്.
എല്ലാവരും എപ്പോഴാ എത്തിയോ?
Hi, good morning.
ഇല്ലടാ, കുറവായിരുന്നു തവണ.
അപ്പോൾ നമ്മളുടെ എന്താ പറയുന്നത്, ഗോപിക, അതേപോലെ ബ്ലെസ്സി, പിന്നെ ഫ്രീഡ, ഇവരെല്ലാവരും ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നവരാണ്.
പക്ഷെ കുറവായിരുന്നു.
3 ഇയേഴ്സായിട്ട് ഒരുമിച്ച് വർക്ക് ചെയ്യുന്നവരാണ്.
അതാണോ അതിന്റെ?
അപ്പം ഞാൻ വന്നപ്പോൾ തന്നെ അവർ കുറേ ഫുഡൊക്കെ ഓർഡർ ചെയ്തിരുന്നു. പിന്നെ അതിനുശേഷം ഞാൻ ഓർഡർ ചെയ്തത് ഇവിടുത്തെ മട്ടൺ ബിരിയാണിയാണ്. ഇവിടുത്തെ മട്ടൺ ബിരിയാണി എനിക്ക് മറ്റ് റെസ്റ്റോറൻറ്റിലേക്ക് വെച്ച് നോക്കുമ്പോൾ കുറച്ച് നല്ല ടേസ്റ്റായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങളിത് എല്ലാവരും കൂടെ ഫുഡൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് നല്ല ഷെയർ ചെയ്തിട്ട് നല്ല വയറ് നിറച്ചല്ലേ ഫുഡടി കഴിക്കുമ്പോൾ ഒരു ഹാപ്പിനെസ് ആണല്ലോ അല്ലേ. അങ്ങനെ എല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ചു, കുറേ സംസാരിച്ചു, കുറേ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഫണ്ണിയായിട്ടൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മളെന്താ ചെയ്ത്, എവിടെയെങ്കിലും പോകാനുള്ളൊരു പ്ലാൻ. അപ്പോഴാണിത് ഐസ്ക്രീം, ആ ചേട്ടൻ ഇവരെ എൻ്റെ മക്കളെയൊക്കെ അട്രാക്റ്റ് ചെയ്തിട്ട് ഐസ്ക്രീമൊക്കെ കൊടുപ്പിക്കുകയാണ്. തൊണ്ടവേദനയായിരുന്നു, എന്നാലും എല്ലാവരും ഐസ്ക്രീമൊക്കെ കഴിച്ചു. അതിനുശേഷം ഞങ്ങളിങ്ങനെ കുറേ പ്ലാൻ ചെയ്ത് എവിടെ പോകാം, ഏറ്റവും അടുത്തുള്ള എവിടെയെങ്കിലും ഒന്ന് പോകാമെന്ന് വെച്ചിട്ട് മിർക്കിയ മാളിലേക്കാണ് ഞങ്ങളുടെ യാത്ര.
അങ്ങനെ നമ്മുടെ ഗോബൂസ് ബുദ്ധിപരമായ രീതിയിൽ സ്വസ്ഥമായി ഫ്രണ്ടിൽ കാറ് ഓടിച്ചു.
ഞങ്ങൾ എൻ്റെ കാറൊന്നും എടുത്തില്ല, കാരണം എനിക്ക് വഴികളൊന്നും അത്ര പരിചയമില്ല.
പക്ഷേ വണ്ടി ഓടിക്കുന്ന അയാൾ മലയാളിയാണോ അല്ലല്ലോ?
ഡ്രൈവ് ചെയ്യുന്നുണ്ടെങ്കിലും വഴികളൊന്നും അത്ര പരിചയമില്ലാത്ത കാരണം അവരും അത്ര റിസ്ക് എടുക്കാൻ തയ്യാറായില്ല.
അല്ല, അയാളുടെ മുഖത്തെ പുഞ്ചിരി ഞാൻ കാണുന്നുണ്ട്.
നമ്മളങ്ങനെ എന്ത് ചെയ്തു, ഊബർ വിളിച്ചു. അങ്ങനെ ഊബർ വിളിച്ചിട്ട് ഗോപികയാണ് ഊബറൊക്കെ ബുക്ക് ചെയ്തത്.
പക്ഷെ നമ്മളുടെ ശരണ്യ ഉണ്ടായിരുന്നു, കുറച്ചും കൂടെ എന്തെങ്കിലും പറഞ്ഞ് അവരെ ആകൃഷ്ടരാക്കി.
ഞങ്ങൾ ഊബറിൽ ഞങ്ങൾ മിർക്കിയ മാളിലേക്ക് പോവാണ്.
അത് വലിയൊരു നഷ്ടമായി. അയ്യോ.
അങ്ങനെ ഞങ്ങളിതാ മിർക്കിയ മാളിലൊക്കെ എത്തി. ഇത് വലിയൊരു മാളായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. പിന്നെ പകലാണ്, പകലാകുമ്പോൾ മാത്രം ഒരു ഭംഗി കുറവാണല്ലോ, ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ പകൽ. പിന്നെ എന്താ ഇപ്പം ഞങ്ങൾക്കിപ്പോൾ കുറച്ച് നേരം എല്ലായിടവും ഒന്ന് കറങ്ങുക, ഒന്ന് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക, കുറച്ച് റീൽസ് എടുക്കുക, കുറച്ച് ഫോട്ടോസ് എടുക്കുക, എല്ലാവരും ഒന്ന് ഇരിക്കുക, ഇത്രയൊക്കെ ഉള്ളായിരുന്നു. കാരണം ഞങ്ങൾ പോയത് നമുക്ക് ഹോളിഡേയ്സ് ഉണ്ടായിരുന്നു. ആ ഒരു ഹോളിഡേയ്സിലാണ് ഞങ്ങളിത്, ഈദ് ഹോളിഡേയ്സിലാണ് ഇത് പോയത്.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരികച്ചോരയിൽ നീരാട്.
ഞങ്ങൾ കുറേ റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഫ്രണ്ട്സ്.
എത്തിയോ?
അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് റീൽ ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ബാക്കിയുള്ള റീൽസ് ഞാൻ ലാസ്റ്റ് ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അവിടെ കുറേ ഫോട്ടോസും റീൽസും കാര്യങ്ങളും ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ ഒരു ടീ ഒക്കെ കുടിച്ച് ഈവനിങ് ആയി, ഒരു 4 ആവാറായി.
ആ, അങ്ങനത്തെ ഘട്ടങ്ങളിലേക്ക് പോവാണല്ലേ?
അതിനുവേണ്ടി വീണ്ടും നമ്മൾ ഊബർ എടുത്തു.
ഗോബൂസ് അങ്ങനെ വീണ്ടും സ്ഥലം പേര് സ്ഥലം പിടിച്ച്. ഗോബൂസിന്റെ ഇരിപ്പ് കണ്ടാൽ തോന്നി ഈ കാറിന്റെ മുതലാളിയാണെന്ന്.
കാറിന്റെ മുതലാളി എന്നുള്ള രീതിയിലുള്ള ഇരിപ്പും ഭാവങ്ങളും.
അങ്ങനെ നമ്മൾ വീണ്ടും ഊബറിലേക്ക് നമ്മൾ കാലിക്കറ്റ് നോട്ട്ബുക്കിൽ തന്നെ പോവാണ് കേട്ടോ.
ഇപ്പൊ തികച്ച മുതലാളി തന്നെ. അയ്യോ, പക്ഷേ ഈ അതാ എന്റെ കാറ്.
അങ്ങനെ വീണ്ടും ഇതാ വന്ന് ഇവിടുത്തെ ടീ ടൈമാണ്.
പറയുവാണെങ്കിൽ ഇപ്പൊ വിത്ത് ചിൽഡ്രൻ ആവുമ്പോൾ നമുക്ക് അതിൻ്റെതായ കുറച്ച് റെസ്ട്രിക്ഷൻസും കാര്യങ്ങളും ഉണ്ട്.
അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കേൾക്കാം.
അല്ലാതെ വരുമ്പോ അതിൻ്റെതായ രീതിയിൽ കുറച്ചും കൂടി എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ് എനിക്ക് ഫീൽ ചെയ്തത്.
പോകത്തുണ്ട്. അന്നേരം ജോഹാനെ ചേട്ടൻ്റെ കയ്യിൽ കൊടുത്തിട്ടേ ഞാൻ പോകത്തുള്ളൂ.
പോയത്.
ചേട്ടൻ റെഡിയാണ്, നോക്കിക്കോളും. അപ്പൊ ഫുള്ള് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും.
എല്ലാവരോടും ഞാൻ നമ്മുടെ ട്രിപ്പിനെ പറ്റി വെറുതെ ഒരു റിവ്യൂ ചോദിക്കുവാണ്.
ഇതിപ്പോ അവൻ രണ്ടുപേരും കഴിച്ചോളൂ,
അതാണ് എല്ലാവരും പറയുന്നത് കേട്ടോ.
ആ പിന്നെ നമ്മുടെ മൈൻഡ് എപ്പോഴും ഇവരുടെ ഒരു ഇത്.
അപ്പൊ ടെൻഷൻ ഉണ്ടാവും, ഒരു പകുതി ടെൻഷൻ. പിന്നെ ഒരു കാര്യം, അവർക്കും എൻജോയ് ചെയ്യാം കുറച്ചെങ്കിലും, അവരും ഒന്ന് എൻജോയ് ചെയ്യും നമ്മുടെ കൂടെ.
ഉം.
അതും ഒരു പോസിറ്റീവാണ്.
ആ അതൊരു ഇതാ.
അതെ അതെ അതെ.
ആ, ഞാനും അങ്ങനെ തന്നെ. ഞാൻ ഇവരെ എവിടെങ്കിലും ആക്കിയിട്ട് വരണമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷെ അത് നടന്നില്ല.
പക്ഷെ അവരെ ആക്കുന്ന അല്ല
പക്ഷെ എൻജോയ് ചെയ്യുന്നുണ്ട് നമ്മുടെ ഒപ്പം. പിന്നെന്താ,
ഒക്കെ അല്ലാതെ എന്തോന്ന് ഈ ട്രിപ്പിനെ പറ്റി
അല്ലാതെ ഇവരില്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് എൻജോയ് ചെയ്യാമായിരുന്നു തോന്നുന്നു.
അല്ല,
കാര്യം
ഇതുപോലെയുള്ള ട്രിപ്പുകളിലേക്കുള്ള കോപ്പറേഷൻ ഉണ്ടാവുമോ? ഇനിയുള്ള ഇതുപോലെയുള്ള ട്രിപ്പുകളെ പ്രോത്സാഹിപ്പിക്കുമോ?
ഉറപ്പായിട്ടും ഞാൻ വരുന്നതായിരിക്കും. ആ ടൈമില് ഇവരെ കൊണ്ടുവന്നത് എന്നുള്ളൊരു
ആക്കി തരും.
മാത്രമേ ഉള്ളൂ.
പക്ഷെ ഞാൻ പറയുകയാണെങ്കിൽ once in a while children, once in a while.
എന്താ പറഞ്ഞേ? എല്ലാ ദിവസവും വേണമെന്നോ? Once in a while. Oh okay okay, ഇംഗ്ലീഷാ.
അപ്പൊ നമ്മൾ മാത്രമായിട്ട് ഒരു ട്രിപ്പ് എടുക്കണം. അപ്പൊ നമ്മൾ ഫുൾ ഫ്രീ ആയിരിക്കും.
അത് ഞാനും എന്റെ മനസ്സിൽ വിചാരിച്ചു.
that's why എടാ എടാ ഗോപിക, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഹോളിഡേ അവര് കുട്ടികളെ നോക്കുമായിരുന്നു.
ആ വീഡിയോയ്ക്ക് വേണ്ടി കരഞ്ഞപ്പോഴേ അത് സത്യമായിരുന്നു.
പക്ഷെ നമ്മൾ വിചാരിച്ചത് അവരുള്ള സമയത്ത് നമ്മൾ അവരെ കൊടുത്തിട്ട് വരുമ്പോ അവർക്കതൊരു ആ ഒരു ദിവസമല്ലേ ഉള്ളൂ.
എൻജോയ്
പക്ഷെ
ചേട്ടൻ തന്നെ പിള്ളേരെ കൊണ്ട് ആക്കുമായിരുന്നു.
ഇന്നലെ രാത്രിയിൽ അറിഞ്ഞിരുന്നെങ്കിൽ
ആ ഇന്നലെ രാത്രി
രണ്ടുപേരെ ഇന്ന് ഞാൻ
ഇതില് നിനക്ക് ഇതിടാം, അതായത് ഇതില് നിങ്ങൾക്ക് ഫിൽറ്റർ ഇടാൻ പറ്റില്ലേ വീഡിയോയില്?
ആ പറഞ്ഞോ ഇടാ.
പിന്നെ വേറെ ടീച്ചേഴ്സ് മക്കളൊക്കെ കൊണ്ടുപോയി.
കൊണ്ടുവന്നല്ലോ.
അപ്പൊ നാത്തൂനെ പേടിച്ചിട്ടാണ് നമ്മുടെ ഫ്രീഡു മോനെ കൊണ്ടുവന്നത്.
അത് ശരിയാ, അതെ കൊണ്ടുവരാഞ്ഞത് ഫ്രീഡും മോനെ കൊണ്ടുവന്നത് ഓരോ സാധനങ്ങൾ.
ആ മീഡിയം മീഡിയം. അയ്യോ ലൈറ്റ് ആരും പറഞ്ഞില്ല. ഇല്ലില്ല, മീഡിയം ലൈറ്റ് വേണ്ട.
ലൈറ്റ് ഷുഗർ എന്നാ പറഞ്ഞത്. ആ മീഡിയം ലൈറ്റ് ഷുഗർ എന്നാ പറഞ്ഞത്.
നിങ്ങളുടെ ഒന്നും വന്നില്ല.
ഞങ്ങൾക്ക് ഇരിക്കണതൊക്കെ തന്നെ ആയിരിക്കും.
പക്കോട.
അങ്ങനെ നമ്മളുടെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നല്ല അടിപൊളിയായിരുന്നു. എല്ലാവരും എൻജോയ് ചെയ്തു. ഇനിയും ഇങ്ങനെ പോവും ഞങ്ങൾ ഇൻഷാല്ല. അതേപോലെ ഞാൻ എല്ലാവരോടും ബൈ ബൈ പറഞ്ഞൊക്കെ പിരിയുവാണ്.
ബൈ
അവർ ഊബറൊക്കെ ബുക്ക് ചെയ്തിട്ട് നിൽക്കുവാണ്.
എടാ, ബൈ ബൈ.
ഞാൻ കാറിലാണല്ലോ വന്നത്, ഞാൻ കാറിൽ തന്നെ തിരിച്ചു പോകാനായിട്ടാണ്.
ഞാൻ പോട്ടെ aunty, bye bye. Okay, thank you.
പിന്നെ ഞാൻ ഇപ്പോൾ ഏകദേശം ഒരു 4:30 ഒക്കെ ആയി.
Okay, thank you, nice to meet you.
പിന്നെ എനിക്ക് 1 അവർ ജേണി ഉള്ളതുകൊണ്ട് ഞാൻ അധികം നേരം പിന്നെ അവരുമായിട്ട് നിന്നില്ല. കാരണം ഞാൻ ആദ്യം തന്നെ പോയി. അവരും പറഞ്ഞു പൊക്കോളാനായിട്ട് പറഞ്ഞു. അങ്ങനെ ഇതാ എല്ലാവരുമായിട്ട് പിരിഞ്ഞു.
Okay, ഇനി അടുത്ത ട്രിപ്പിൽ കാണാം.
അപ്പം നല്ല ഒരു കുറച്ച് സമയങ്ങളായിരുന്നു.
ബൈ. ചെന്നിട്ട് എല്ലാം ചെയ്യാം.
ഫ്രണ്ട്സോട് കുറേ ചിരിച്ചു, കുറേ റീൽസൊക്കെ എടുത്തു. ഇതൊക്കെ ഒരു ഹാപ്പിനെസ് അല്ലേ?
കേറിക്കോ.
അല്ലേ? നമ്മൾ കുറച്ചൊക്കെ നമ്മൾ നമ്മളുടേതായ ടൈം കണ്ടെത്തി സ്പെൻഡ് ചെയ്യാൻ നോക്കണം. എന്തായാലും നല്ല അടിപൊളിയായിരുന്നു. ഞാൻ ലാസ്റ്റ് റീൽസ് എൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കാണുക, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. Thank you so much for watching. Thank you. Bye bye.
പേരാ ചോദിച്ചത്.
തന്നെ.
ഇത് ആനന്ദവല്ലി ചേച്ചി, ഇത് കൗസല്യ ചേച്ചി, ഞാൻ ഇന്ദുമതി, ഞാൻ ഏറ്റവും ഇളയത്.
ഓവർ സ്മാർട്ട് ആവണ്ട, ഞങ്ങളുടെ പേര് പറയാൻ ഞങ്ങൾക്കറിയാം.
ഇളയതാന്ന് പറയാൻ ഒരു പ്രായമൊന്നും ചോദിച്ചില്ലല്ലോ.
ഹലോ, ഫ്രീ ആകുമ്പോ വീட்டுക്ക് വാങ്ങ.
കണ്ണാടി പോൽ തുള്ളാടുമീ വിണ്ണാറ്റിൽ നീന്തി വരാ, മിന്നാടുമീ പൊന്മീനുമായി കൂത്താടിയാടി വരാ.
അന്തിമിനുങ്ങും പൂന്തണലിൽ ചന്തമിണങ്ങും ചാന്തണിയാ, കൊഞ്ചലുമായി പൂങ്കനവിൻ മഞ്ചലിലേറി പാഞ്ഞുയരാ.
ഒരു നറുമുത്തായി മനസ്സിന്റെ മണിച്ചപ്പിൽ കിലുങ്ങിക്കൊണ്ടിണങ്ങിയും പിണങ്ങിയും കുണുങ്ങിയും അലഞ്ഞു വരാം. തനതും തനതും തന.
ഓ അക്കര നിക്കണ ചക്കര മാവിലൊരുത്തിരി മുത്തണി മുന്തിരി മണിയുടെ കിങ്ങിണി കെട്ടിയ ചെറു ചെറു കനവുകൾ കൂട് തുറന്നു പറന്നിടും അതിനിടെ ചിറകടി പടഹവും ഇളകിയ ബഹളവും ഒരു ചെറു കലഹവും അതിലൊരു മധുരവും അതുവഴി ഇതുവഴി പല വഴി പരതിയും ഒടുവിലെ തലനുര ചിതറിയ പറവകളായി.